പിന്നെ ഈ ടെൻഡർ എടുക്കുന്നവൻ അവൻ്റെ തൊഴിലാളിക്ക് ഉള്ള വേതനം, അവൻ്റെ ലാഭം, മെറ്റീരിയൽസിൻ്റെ ഇതൊക്കെ കൂടി വരുമ്പോൾ അവന് തോന്നിയ വിധത്തിൽ അവൻ ചെയ്യുള്ളൂ.
ഫൗണ്ടേഷൻ ശരിയില്ല. മുകളിലേക്കുള്ള ഭാഗം കൈവിരിയൊക്കെ ഇട്ടാൽ മതിയായിരുന്നു. വീണ്ടും കരിങ്കല്ലെല്ലാം അതിൻ്റെ മുകളിലേക്ക് കയറി, അപ്പം അത്ര ലോഡായില്ലേ.
പാറയിൽ കൊണ്ടുപോയി ഇതിൻ്റെ ബേസ് കൊണ്ടുപോയി നിർത്തിയാൽ മാത്രമേ ഈ റോഡിനി നിലനിന്ന് പോകത്തുള്ളൂ. അത് ഈ പള്ളിയുടെ ബിൽഡിങ്ങിനാണെങ്കിൽ നല്ലത്, സേഫ്റ്റി ആയിട്ടുള്ള കാര്യം അതാണ് ഇനി ചെയ്യുകയാണെങ്കിൽ വേണ്ടത്.
മണ്ണിൻ്റെ അടിയിൽ നിന്നും കംപ്ലീറ്റ് ചെളിയാണ്, വെള്ളം കുറച്ചുള്ളതിൽ കംപ്ലീറ്റ് ചെളിയാണ്. ആ ചെളി നീക്കുന്നതാണ് കൗൺസിലർ പറയുന്നത്. അതുപോലെ തെറ്റായ കാര്യമാണത്. അവനറിഞ്ഞാൽ അവനിങ്ങോട്ട് നോക്കിയിട്ടും കൂടിയില്ല.
നമസ്കാരം. കഴിഞ്ഞ രാത്രിയിൽ പെയ്ത അതിശക്തമായ മഴയെ തുടർന്ന് ernakulam ജില്ലയിലെ kakkanad ഇന് സമീപം attipeti nagar എന്ന റോഡ് ഇടിഞ്ഞ് താഴ്ന്നിരിക്കുകയാണ്. സമീപത്തൂടെ ഇടപ്പള്ളി തോടാണ് ഒഴുകുന്നത്. ഇതുവഴി വെള്ളം കുതിച്ച് പായുന്നതിനിടയിലാണ് ഇത്തരത്തിൽ മണ്ണൊലിച്ചു പോയി ഈ റോഡ് താഴ്ന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ 2 മാസമായതേ ഉള്ളൂ ഈ റോഡിൻ്റെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ട്. അതിന് ഇപ്പോൾ 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇത് ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയിരിക്കുന്നു എന്നുള്ള ഒരു കാഴ്ചയാണ് നമുക്കിവിടെ നിന്നും കാണാൻ കഴിയുന്നത്. ഏകദേശം 8 അടിയോളം താഴ്ചയിലാണ് ഈ റോഡ് ഇടിഞ്ഞ് താഴ്ന്നിരിക്കുന്നത്. സമീപത്തെ സെൻറ്റ് മൈക്കിൾസ് ചർച്ചിൻ്റെ ഈ മതിലിൻ്റെ ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. KSEBയുടെ ഇലക്ട്രിക് പോസ്റ്റ് അടക്കം ചരിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ വലിച്ച് കെട്ടി നിർത്തിയിരിക്കുകയാണ്. KSEB അധികൃതർ ഉൾപ്പെടെ ഇവിടെ എത്തി ഇതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, വലിയ രീതിയിൽ തന്നെയാണ് ഈ റോഡ് ഇടിഞ്ഞ് താഴ്ന്നിരിക്കുന്നത്. എന്തായാലും നാട്ടുകാരുടെ പ്രതികരണം കൂടി ഒന്ന് കേൾക്കാം.
വെള്ളത്തിന്റെ ഇതാണ്, വെള്ളം കുറവിൻ്റെയാണ് സംഭവം. അല്ലാതെ വേറെ പണീന് നമുക്ക് അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. പണി അന്ന് അവർ നല്ല പ്ലേറ്റൊക്കെ വാർത്താണ് പണിതത്. വെള്ളം പിടിച്ചാൽ കിട്ടാത്ത വെള്ളം ഉറവാടി ഇരുന്ന് മണ്ണിരുന്ന് പോയി. അങ്ങനെ ഈ സാധനം താഴത്തേക്ക് അയക്കാണ്. ആർക്കൊന്നും സംഭവിക്കാഞ്ഞത് എന്തോ ദൈവാനുഗ്രഹം.
പണിയിലെ അഴിമതി വല്ലതും കാണുന്നുണ്ടോ?
അങ്ങനെ ഒന്നും കാണാനായിട്ട് തോന്നണില്ല. വെച്ചാൽ അവരന്ന് നന്നായിട്ട് തന്നെ പണി നടത്തിയത്. പിന്നെ എന്ത് സംഭവിച്ചത് നമുക്കറിയാൻ പാടില്ല.
നന്നായിട്ട് തന്നെ അവർ പണിതേക്കണതൊക്കെ നമുക്കറിയാം.
അല്ലേ? ഇത് ഇതിലും വലിയ മഴ വന്നപ്പോഴൊന്നും ഇത്രയൊന്നും ഇടിഞ്ഞു തന്നിട്ടില്ല.
ആണെങ്കിലും പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കട്ട നിരത്തുണ്ടായിരുന്നു, ടാറിങ് തന്നെയായിരുന്നു വെച്ചെങ്കിൽ ആ ടാറിൻ്റെ മുകളിൽ വെള്ളം ഒഴുകി പോകാനെ. അത് ഞങ്ങളന്ന് പറഞ്ഞതാണ്, അവരന്ന് അത് കേട്ടില്ല. അത് അതിനകത്ത് ഇത്തിരി അപാകത എനിക്ക് തോന്നണുണ്ട്. അപ്പോൾ പെയ്ത്ത വെള്ളവും അടിയിൽ നിന്ന് വന്ന കുറവ് വെള്ളവും കൂടി മണ്ണൊലിച്ച് പോയി.
പണി കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇപ്പോൾ ഒരു 6 മാസം ആയെങ്കിലും ഒരു 2 മാസത്തിന് മുമ്പ് ചെറുതായിട്ടൊന്ന് വീണ്ടും ഇരുന്ന് അത് വീണ്ടും അവരൊന്ന് പൊളിച്ച് റീപ്ലേസ് ചെയ്ത്.
ഇത് ശരിക്കും അഴിമതിയാണ്. ഇത് സംഭവിക്കാൻ കാരണം അഴിമതിയാണ്. കാരണം 1 ലക്ഷം രൂപക്കാണ് ഈ പദ്ധതി ടെൻഡർ കൊടുത്തതെങ്കിൽ 50,000 രൂപ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി കൊടുക്കണം. പിന്നെ ഈ ടെൻഡർ എടുക്കുന്നവൻ അവൻ്റെ തൊഴിലാളിക്ക് ഉള്ള വേതനം, അവൻ്റെ ലാഭം, മെറ്റീരിയൽസിൻ്റെ ഇതൊക്കെ കൂടി വരുമ്പോൾ അവന് തോന്നിയ വിധത്തിൽ അവൻ ചെയ്യുള്ളൂ. ഇതിൻ്റെ ശരിക്കും പറയുകയാണെങ്കിൽ ഉദ്യോഗസ്ഥരുടെ അഴിമതിയാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ടത്. മനസ്സിലായോ? ഇത് പറയുമ്പോൾ ഈ ചാനൽ വരുമ്പോൾ ഈ കാര്യം ശരിക്കും എനിക്ക് ഇവരെ എതിരാവും. പക്ഷേ എന്നാലും വ്യക്തിപരമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. അത് അത്യാവശ്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളൊരു സ്ഥാപനം നേരത്തെ ഇത് ചെയ്തിരുന്നു വേറെ എഞ്ചിനീയർ ജോസഫ് എന്ന് പറഞ്ഞ ഒരാൾ കൊല്ലങ്ങളോളം നിന്ന് ആ സാധനം ഇത് ചെയ്തിട്ട് 6 മാസമായുള്ളൂ. 6 ദിവസം ആയിട്ടില്ല, അതിനു മുമ്പേ സാധനം പോയി. അപ്പോൾ അഴിമതിയല്ലേ അവിടെ? കാശിൻ്റെ ആ ഇതല്ലേ, തൂണിനും തുരുമ്പിനും വരെ ആ കാശ് കൊടുത്താലേ ഇവന് ടെൻഡർ കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ പണിയുടെ ആ സ്ട്രോങ് അത്രേ ഉണ്ടാവുള്ളൂ.
ഈ സംരക്ഷണ ഭിത്തി കുറച്ചുകൂടെ ആഴത്തിൽ കെട്ടണമായിരുന്നല്ലേ?
ആഴത്തിൽ കെട്ടണ്ടായിരുന്നു, ആഴത്തിൽ നേരത്തെ കെട്ടിയിട്ടില്ല, അതിൻ്റെ മുകളിൽ നിന്ന് പൊളിച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ ഇവിടുത്തെ കൗൺസിലർ പറഞ്ഞ് ഇവിടുത്തെ മണ്ണെടുത്തതിന് കൊണ്ടാണ് അങ്ങനെ ഇടിഞ്ഞു പോയത് പറഞ്ഞു. മണ്ണെടുത്തിട്ടില്ല, പാവൽ മാത്രമേ നീക്കിയിട്ടുള്ളൂ. മുകളിലത്തെ പാവൽ മാത്രമേ വെള്ളം ഒഴുകി പോകാൻ വേണ്ടിയിട്ട് പാവൽ മാത്രമേ നീക്കിയിട്ടുള്ളൂ. മണ്ണിൻ്റെ അടിയിൽ നിന്നും കംപ്ലീറ്റ് ചെളിയാണ്, വെള്ളം കുറച്ചുള്ളതിന് കംപ്ലീറ്റ് ചെളിയാണ്. ആ ചെളി നീക്കിയെന്നാണ് കൗൺസിലർ പറഞ്ഞത്. അതുപോലെ തെറ്റായ കാര്യമാണത്. അവനറിഞ്ഞാൽ അവനിങ്ങോട്ട് നോക്കിയിട്ടും കൂടിയില്ല.
എത്ര കുടുംബങ്ങളുണ്ട് ഇവിടെ?
ഇവിടെ ഒരു 10-17 കുടുംബങ്ങളുണ്ട്.
കുട്ടികൾ, സ്കൂൾ കുട്ടികളടക്കം ഇതുവഴിയാണോ യാത്ര ചെയ്യുന്നത്?
സ്കൂൾ കുട്ടികൾ അടക്കം ഇതുവഴി യാത്ര ചെയ്യണം. കാരണം രാത്രിയൊക്കെ വലിയ കണ്ടെയ്നർ പോലത്തെ ലോറികളാണ് ഇതിലൂടെ പോകുന്നത്, ആരും അറിയണില്ല. പക്ഷേ ഇനി എങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ അസീസിലേക്ക് പോകുന്നുണ്ട്.
അത് എങ്ങോട്ട് പോകുന്നത്? എങ്ങോട്ട് പോകുന്നത്?
പിന്നെ തിരിച്ച് അവിടെ ബ്ലോക്കാണെങ്കിൽ കണ്ടെയ്നർ ഇതിലൂടെയാണ് പോകണം, അതിലൂടെ ഗേറ്റ് വേറെ ഉണ്ട്, അതിലൂടെ തിരിച്ച് പോകാം. അങ്ങനെ ആ സൗകര്യം വെച്ചിട്ടാണ് ഈ ലോറികൾ മുഴുവൻ ഇതിലേ പോകുന്നത്. ഈ Keralam നന്നാവുമോ? ഇല്ല, ഒരിക്കലും നന്നാവില്ല. മേലുദ്യോഗസ്ഥൻ മുഴുവൻ അവിടെ ഒരു തൂണില്ലേ, അതിന് വരെ കാശ് കൊടുത്താലേ ഈ ടെൻഡർ ഉറപ്പിക്കുള്ളൂ. ഏറ്റവും ലോ പ്രൈസ്, ലോ ടെൻഡർ, മനസ്സിലായോ? അതാണ് ഇവിടുത്തെ കാരണം.
രാത്രി ഇങ്ങനെ വോൾട്ടേജ് വേരിയേഷൻ ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട്, സ്പാർക്കിംഗ് ആയിട്ട് പതിവില്ലാണ്ട്. ആ സമയത്തായിരിക്കണം പോസ്റ്റ് വീണതിൻ്റെ ഷോർട്ട് ഇതായിരിക്കും. പിന്നെ വെളുപ്പിന് ഫുള്ള് പോയി, കറണ്ട് പോയി. പക്ഷേ ഈ അടുത്ത് ഒരു മാസം മുമ്പ് ശരിയാക്കിയപ്പോൾ ഓൾറെഡി അതിന് ക്രാക്കൊക്കെ ഉണ്ടായിരുന്നു, ഭിത്തിയുടെ ക്രാക്കൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഇവർ നോട്ട് ചെയ്തിട്ടില്ല. പക്ഷെ ഞങ്ങളൊക്കെ അത് പറഞ്ഞിരുന്നു, ഇങ്ങനെ ക്രാക്ക്. പിന്നെ മതിലൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു.
എന്തായിരിക്കും ഇതിന്റെ കാരണം?
ഫൗണ്ടേഷൻ ശരിയില്ല.
അഴിമതിയാണോ?
മുകളിലേക്കുള്ള ഭാഗം കൈവിരിയൊക്കെ ഇട്ടാൽ മതിയായിരുന്നു. വീണ്ടും കരിങ്കല്ലെല്ലാം അതിൻ്റെ മുകളിലേക്ക് കയറി. അപ്പോൾ അത്ര ലോഡായില്ലേ. അപ്പോൾ അതനുസരിച്ച് ഫൗണ്ടേഷൻ വേണം. എനിക്ക് തോന്നുന്നു ഫൗണ്ടേഷൻ പുതിയതായിട്ട് ചെയ്തിട്ടുണ്ടായില്ലെന്ന് തോന്നണം. ഓവർലോഡാണ്. അങ്ങനെ വലിയ മഴയും ശക്തമായ പ്രളയം പോലെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. നോർമൽ സാധാരണ കാണുന്ന പോലെ ഒരു മഴയല്ലേ.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിലെ മണ്ണ് ഇളകി പോയിട്ടുണ്ട്. അടിയിലെ മണ്ണ് ഇളകി പോയി കഴിഞ്ഞപ്പോൾ വെള്ളം ഇറങ്ങി താഴോട്ട് പോയപ്പോൾ സംഭവം ഇരുന്നിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം സംഭവിക്കാനുള്ള മെയിൻ കാരണം. പാറയിൽ കൊണ്ടുപോയി ഇതിൻ്റെ ബേസ് കൊണ്ടുപോയി നിർത്തിയാൽ മാത്രമേ ഈ റോഡ് ഇനി നിലനിന്ന് പോകത്തുള്ളൂ. അത് ഈ പള്ളിയുടെ ബിൽഡിങ്ങിനാണെങ്കിൽ നല്ലത്, സേഫ്റ്റി ആയിട്ടുള്ള കാര്യം അതാണ് ഇനി ചെയ്യുകയാണെ വേണ്ടത്.
എന്തായാലും 35 ലക്ഷം രൂപ മുടക്കിയാണ് ഈ റോഡ് നിർമ്മിച്ചതെന്നാണ് പറയുന്നത്. 2 മാസം മാത്രമാണ് ഇതിന് ആയുസ് ഉണ്ടായിരുന്നത്. അപ്പോഴേക്കും ഇത് ഒലിച്ചു പോയിരിക്കുകയാണ്. ഈ ഇടപ്പള്ളി തോട് വഴി വലിയ രീതിയിൽ വെള്ളം വന്നതാണ് ഇതിന് കാരണമെന്നാണ് ഈ നാട്ടുകാരൊക്കെ പറയുന്നത്. ഇതിൽ വലിയ അഴിമതി ഉണ്ട് എന്ന് നാട്ടുകാർ ചിലർ പറയുന്നു. എന്നാൽ ചിലർ പറയുന്നു അഴിമതി ഒന്നുമില്ല എന്ന്. എന്തായാലും അന്വേഷണം നടക്കട്ടെ. കൊച്ചിയിൽ നിന്നും ശബരിനാഥിനോടൊപ്പം R Piyush, Marunadan TV.